എല്ലാവർക്കും Drezon-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഞങ്ങളുടെ ഷോപ്പിൽ എന്തൊക്കെ ഐറ്റംസാണ് ഉള്ളതെന്ന് കാണിച്ചു തരാം. ഇന്നൊരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഈ കാണുന്നതൊക്കെ ലൈനിങ്ങുകളാണ്. പിന്നെ ബേബി സോപ്പ് വരുന്നുണ്ട്, അത്തറുകൾ വരുന്നുണ്ട്, സ്പ്രേ വരുന്നുണ്ട്, ബോഡി സ്പ്രേ വരുന്നുണ്ട്. നൂലുകൾ വരുന്നുണ്ട്. പിന്നെ കുട്ടികളുടെ സ്നഗ്ഗി ഉണ്ട്, പാഡുണ്ട്, കുട്ടികളുടെ ടർക്കികൾ വരുന്നുണ്ട്. ഈ കാണുന്നതൊക്കെ ജീൻസ് ഇടാൻ പറ്റിയ ടോപ്പുകളാണ്. എല്ലാ സൈസിലും ഉള്ളതുണ്ട്. വലിയവർക്കും ചെറിയവർക്കും പറ്റിയതൊക്കെ ഐറ്റംസൊക്കെ ഉണ്ട്. പട്ടുപാവാട വരുന്നുണ്ട്. പിന്നെ ലേഡീസിൻ്റെ ജീൻസ്, കുട്ടികളുടെ ജീൻസ്, പിന്നെ കുട്ടികളുടെ ഫ്രോക്ക് വരുന്നുണ്ട്, മിഡി വരുന്നുണ്ട്, ചെറിയ കുട്ടികളുടെ ഐറ്റംസൊക്കെ വരുന്നുണ്ട്. ഈ കാണുന്നതൊക്കെ കുട്ടികളുടെ ഫ്രോക്കുകളാണ്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇതൊക്കെ ഷോളുകളാണ്, നൈറ്റി ഷാളുകൾ. ഷാളുകളും പല ഐറ്റംസിൽ വരുന്നുണ്ട്. ഇതൊക്കെ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ആ പ്ലെയിൻ ഷാളുകളാണ്. ഈ കാണുന്ന മുഴുവൻ ഷാളുകൾ തന്നെയാണ്. ഷാളുകളുടെ കളക്ഷൻസ് കുറേ ഉണ്ട്. ഷോള് മാത്രമായിട്ടുള്ളൊരു വീഡിയോ മുന്നേ ചെയ്തിരുന്നു. അതിലൊരുപാട് കളക്ഷൻസ് കാണിക്കുന്നുണ്ട്. ഈ കാണുന്നത് മുഴുവനും ജീൻസിനിടാൻ പറ്റിയ ടോപ്പുകൾ തന്നെയാണ്. കുട്ടികളുടെയും വലിയവരുടെയും സൈസിലുള്ളത് വരുന്നുണ്ട്. കുറേ കളക്ഷൻസ് ഉണ്ട് ജീൻസിനിടാൻ പറ്റിയ ടോപ്പുകൾ. എല്ലാം അടിപൊളി കളക്ഷൻസാണ്. എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബോയ്സിൻ്റെ ഐറ്റംസും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. താഴത്തെ ഫ്ലോറിൽ മുഴുവൻ ലേഡീസ് ഐറ്റംസാണ്. ഈ കാണുന്ന ഷർട്ടിൻ്റെ പ്രിൻ്റ് അടിപൊളിയല്ലേ? എനിക്കെന്തായാലും ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെന്ന് കമൻറ്റ് ചെയ്യണേ. ബോയ്സ് ഐറ്റംസ് എന്തൊക്കെയാണുള്ളതെന്ന് മറ്റൊരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഒരു ഭാഗത്ത് ചുരിദാർ ഐറ്റംസാണ് വരുന്നത്. ചുരിദാർ മെറ്റീരിയൽസ് ഉണ്ട്, ചുരിദാർ ടോപ്പുകളുണ്ട്, 3 പീസ് സെറ്റ്, അങ്ങനത്തെ ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. ഫാൻസി ഐറ്റംസ് വരുന്നുണ്ട്. ഈ കാണുന്നതൊക്കെ 3 പീസ് സെറ്റാണ്.
ഒരുപാട് പാൻറ്റുകളുടെ കളക്ഷൻസും വരുന്നുണ്ട്. ഈ കാണുന്നതൊക്കെ സാരി ഐറ്റംസുകളാണ്. ഈ സാരീൻ്റെ വീഡിയോ ഞാൻ ചെയ്തിരുന്നു. സാരികളും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഫാൻസി സാരിയും കോട്ടൺ സാരിയും സിൽക്ക് സാരിയും അങ്ങനെ ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്.
Vichitra silk saree, light weight saree, അങ്ങനെ ഒരുപാട് കളക്ഷൻസ് സാരികളിൽ വരുന്നുണ്ട്. സാരീൻ്റെ ഒരുപാട് വീഡിയോ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. എല്ലാം അടിപൊളി സാരികളാണ്. ഈ കാണുന്നതൊക്കെ ഫാൻസി ചുരിദാറുകളാണ്. ഫാൻസി ചുരിദാർക്ക് ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. എല്ലാവരും ഞങ്ങളുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ.
ഞങ്ങളുടെ വീഡിയോയിൽ ഒരുപാട് തെറ്റുകളൊക്കെ ഉണ്ടാവുമെന്ന് അറിയാം. അതൊക്കെ ക്ഷമിച്ച് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.
ഒരുവിധം എല്ലാ ഐറ്റംസും ഞങ്ങളുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഈ കാണുന്നതൊക്കെ നൈറ്റിയുടെ കളക്ഷൻസാണ്. നൈറ്റിയുടെ കളക്ഷൻസും ഒരുപാടുണ്ട്.
എല്ലാം നല്ല അടിപൊളി പ്രിൻറ്റിൽ വരുന്ന നൈറ്റികളാണ്. അജ്രക് പ്രിൻറ്റിലൊക്കെ വരുന്ന അടിപൊളി നൈറ്റികളുണ്ട്. ഈ കാണുന്നതൊക്കെ സ്കേർട്ടുകളുടെ കളക്ഷൻസാണ്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഒരുവിധം എല്ലാ കളറുകളും അവൈലബിൾ ആണ്. ഒരാൾക്ക് വേണ്ട എല്ലാ ഐറ്റംസും ഞങ്ങളുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഈ കാണുന്നത് റയോൺ നൈറ്റികളാണ്. നിസ്കാര കുപ്പായം വരുന്നുണ്ട്. ഈ കാണുന്നതൊക്കെ ബ്ലൗസിൻ്റെ കട്ട് പീസുകളാണ്. ബ്ലൗസ് തന്നെ ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. ഇതൊക്കെ റെഡിമെയ്ഡ് ബ്ലൗസിൻ്റെ കളക്ഷൻസാണ്. റെഡിമെയ്ഡ് ബ്ലൗസ് ഒരുപാട് കളക്ഷൻസും ഒരുപാട് ഐറ്റംസും വരുന്നുണ്ട്. ലാർജ് മുതൽ 4XL size വരെ വരുന്നുണ്ട്. എല്ലാ കളറുകളും അവൈലബിൾ ആണ്. ഈ കാണുന്നതൊക്കെ ബ്ലൗസിൻ്റെ മെറ്റീരിയലുകളാണ്. അതും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഒരുവിധം എല്ലാ കളറുകളും അവൈലബിൾ ആണ്. അതുപോലെ ഒരുപാട് ട്രഡീഷണൽ സാരികളുടെ കളക്ഷൻസും വരുന്നുണ്ട്. ഈ കാണുന്ന അടിപൊളി പ്രിൻറ്റിൽ വരുന്ന തുണികളൊക്കെ ചുരിദാറും ബ്ലൗസൊക്കെ അടിക്കാൻ പറ്റിയ മെറ്റീരിയലാണ്. ഞാൻ പറഞ്ഞില്ല ബ്ലൗസിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടെന്ന്. ഇതൊക്കെ ബ്ലൗസ് കളക്ഷൻസ് തന്നെയാണ്.
അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ ഷോപ്പിൽ എന്തൊക്കെ ഐറ്റംസാണ് ഉള്ളതെന്ന് കണ്ടില്ലേ? ഈ വീഡിയോ കാണുന്നവരാരെങ്കിലും ലൈക്ക് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോണേ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.